ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടിട്ട് കുറച്ച് സമയമായ പോലെ തോന്നുന്നുണ്ടല്ലേ? ഞാൻ ഏഹ്, എടുത്തു വെച്ചിരുന്ന വീഡിയോസിന്റെ ചില ക്ലിപ്പ് അൺഫോർച്ചുനേറ്റ്ലി എന്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇടയിൽ ഞാൻ വിചാരിച്ച വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കുറച്ച് സമയം വൈകിയത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മളൊരു ഡിന്നർ പ്രിപ്പയർ ചെയ്യുന്നൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഓക്കെ എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് ഇനിയിപ്പോൾ എന്താ എളുപ്പത്തിലൊരു ഡിന്നർ ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചപ്പോൾ വിചാരിച്ചു എന്നാൽ ഷവർമ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഷവർമ ഉണ്ടാക്കാൻ പോയാലോ? അപ്പോൾ നമുക്ക് ഷവർമയുടെ ഉള്ളിൽ വെക്കാനായിട്ട് ഫില്ലിങ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ ബ്രസ്റ്റ് പീസാണ്. ബോൺലെസ് ആകുമ്പോൾ നമുക്ക് എല്ലൊന്നുമില്ല, ധൈര്യമായിട്ട് കഴിക്കാം. ഇപ്പോൾ ഇങ്ങനെ ബ്രസ്റ്റ് പീസ് കിട്ടുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത്. ഇല്ല ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മേടിച്ചപ്പോൾ നമുക്ക് ബോൺ ഇല്ലാത്ത പീസുകളുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ബോണിൽ നിന്ന് മാംസം മാറ്റിയിട്ട് ഈ സെയിം പ്രൊസീജിയർ ചെയ്യാം. അപ്പോൾ ഞാനത് തയ്യാറാക്കാനായിട്ട് ഉപ്പും കുരുമുളകും നന്നായി ഇങ്ങനെ വരഞ്ഞ പീസുകളിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതൊരു പത്ത് മിനിറ്റ് മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കിപ്പോൾ എയർ ഫ്രയർ ഉള്ളത് കൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചിലവാക്കാതെ അതിൽ പൊരിച്ചെടുക്കാതെ എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. എയർ ഫ്രയർ ഇല്ലാത്തവർക്ക് നമുക്ക് നമ്മുടെ സാധാരണ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലൊക്കെ ആയിരിക്കും. അതിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഇതെന്തായാലും എയർ ഫ്രയറിൽ വറുക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് എയർ ഫ്രയറിൽ ഞാൻ കുറച്ച് ബട്ടർ സ്പ്രേ ആക്കുന്നുണ്ട്. ഞാനിതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുള്ളത് കൊണ്ട് നമുക്ക് എളുപ്പമാണ്. ഇത് ഇതിൽ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന്റെ കാര്യമൊന്നും നോക്കണ്ട, നമുക്ക് അതിന്റെ ടൈം ആകുമ്പോൾ വന്ന് നോക്കിയാൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമുക്ക് വേണ്ട അടുത്ത കാര്യങ്ങൾ ചെയ്യാം. നമ്മളിത് ഓണാക്കിയിട്ട് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സ് വെച്ചിട്ട് നമ്മൾ പിന്നെ ഓഫ് ചെയ്ത് അടുത്ത ഭാഗം തിരിച്ചിടും. അപ്പോൾ നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ടെൻ മിനിറ്റ്സ് ഇതിൽ സെറ്റ് ചെയ്യുന്നുണ്ട്, ഓണാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാലഡിന് ചിക്കൻ നമ്മൾ എന്തായാലും ഫ്രൈ ചെയ്യാനായിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമുക്ക് വേഗം നമുക്ക് ഇതിന് ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടത് ഇതേ ഞാനൊരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ സവാള ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ക്യാബേജ് ചേർക്കാം, ഇല്ല ഇനിയിപ്പോൾ ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് നല്ല നീളനെ നീളനെ നൂല് പോലെ ആക്കിയിട്ട് ക്യാരറ്റ് ചേർക്കാം. അങ്ങനെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം. ഞങ്ങൾ ഞാനിപ്പോൾ ഇവിടെ എന്തായാലും കുക്കുംബറും ടൊമാറ്റോയും സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലെറ്റ്യൂസ്. ഇത് ഒരു നമ്മളുടെ നാട്ടിലൊക്കെ നമ്മൾ ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ മേടിക്കില്ലേ, അതുപോലെ മേടിക്കുന്ന ഒരു സംഭവമാണ് ഇത് ലെറ്റ്യൂസ് എന്ന് പറയുന്നത്. ഇത് നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല.
ഇതിങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ, നമ്മളുടെ ക്യാബേജ് ഒക്കെ പോലെ. ഇത് ഇതുമെന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെയാണിത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഒരു ലീഫാണിത്. നമ്മുടെ നാട്ടിലെ മുരിങ്ങയില ചീരയില പറയുന്ന പോലെ തന്നെ അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും നമ്മുടെ സ്കിന്നിനും ബോണിനും കണ്ണിനും എല്ലാം, പിന്നെ നമുക്ക് സ്ലീപ്പ് നന്നായിട്ട് ഉറക്കം കിട്ടുന്നതിനും ഒക്കെ അത്രയും ഉപയോഗമുള്ളൊരു ഇലയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ കട്ടിയുള്ള തണ്ടിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് പിന്നെ ബാക്കി തണ്ടും ഇലയൊക്കെ കൂട്ടി വെച്ച് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുക ചെയ്യാം. ഇതിന് ടേസ്റ്റ് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പം ഇതിനൊരു കനപ്പോ പുളിപ്പോ അങ്ങനെ ഒന്നുമില്ല, നമുക്കൊന്നും ഫീൽ ചെയ്യില്ല ഈ ഇലയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഒത്തിരി ഗുണങ്ങളുള്ളതാണിത്. അപ്പോൾ ഇതും നമ്മൾ ആഡ് ചെയ്യും. പിന്നെ നമുക്കതിൽ നാരങ്ങ നീര് പിഴിയണം. പിന്നെ നമ്മൾ ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഒലിവ് ഓയിലും, പിന്നെ നമ്മുടെ ചിക്കൻ നമ്മൾ റെഡിയായി കഴിയുമ്പോൾ അതും അരിഞ്ഞിടും. അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് തയ്യാറാക്കുന്നത്. അപ്പം പിന്നെ നമുക്കിതൊക്കെ അരിഞ്ഞെടുക്കാം. ഇതാണ് കേട്ടോ എൻ്റെ കട്ടിംഗ് ബോർഡ്. ഇത് നമ്മളുടെ നാട്ടിലൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു എക്സാം ബോർഡ് പോലെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണിത്. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് അധികം വിലയില്ല, ഒരു പാക്കറ്റ് രണ്ടെണ്ണം കിട്ടും. അപ്പം ഇത് കുറച്ച് മുഷിഞ്ഞ് കഴിയുമ്പോൾ ഇത് കളയും, വേറെ ഉപയോഗിക്കും. നമുക്ക് കൈകാര്യം ചെയ്യാനും കൊണ്ട് നടക്കാനൊക്കെ എളുപ്പമാണ്, കനമൊന്നുമില്ല, നമുക്ക് നന്നായി ഉരച്ച് വാഷ് ചെയ്യാം. പിന്നെ ഇതിൽ മറ്റുള്ള കട്ടിംഗ് ബോർഡിൻ്റെ പോലെ കളർ ചേഞ്ച് ഒന്നും വരില്ല. അങ്ങനെ നമുക്കത് ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കുക്കുംബറിൻ്റെ തൊലി കളയട്ടെ. നമ്മളിവിടെ ഡിന്നറ് ചപ്പാത്തി, പൂരി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ അധികം ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ. ഇതുപോലെ എളുപ്പമുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഡിന്നർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ മക്കൾ വരുന്നതിന് മുന്നേ വരെ ഞാനും വിജയനും മാത്രമാണെങ്കിൽ ഞാൻ നാല് മണിക്ക് ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കും. വിജയേട്ടൻ പിന്നെ അവിടെ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ വെച്ച് സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് വരികയാണെങ്കിൽ പിന്നെ ഞങ്ങൾ മാത്രമല്ല ഇപ്പോൾ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അതാണ് ഞങ്ങളുടെ ഡിന്നർ. വേറെ ഒന്നും ഞങ്ങൾ കഴിക്കില്ല. ഓറഞ്ച്, വാട്ടർമെലൺ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മക്കൾ വന്നപ്പോൾ പിന്നെ അവർക്ക് എന്തായാലും ഡിന്നർ കഴിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ എളുപ്പം ഏതാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കും. പിന്നെ അവർക്കാണെങ്കിലും ഇവിടെ വരുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ പ്രിപ്പയർ ചെയ്യുള്ളൂ. അപ്പം ഇവിടെ വരുമ്പോൾ അവർക്ക് അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ രാത്രി എട്ട് മണിയായപ്പോഴാണ് ചിന്തിക്കണേ എന്നാ ഇത് ഉണ്ടാക്കാന്ന്. അപ്പം ഇതിൻ്റെ ഈ വെജിറ്റബിൾസ് എല്ലാതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോളും മോനും കൂടെ കടയിൽ പോയി വന്നിട്ടാണ് ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്നത്.
ഇവിടെ പിന്നെ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരു എയ്റ്റ് ഓ ക്ലോക്ക് സമയത്ത് നമ്മൾ കുട്ടികളെ പുറത്തേക്ക് കടയിൽ വിടാന്ന് പറയുമ്പോൾ നമ്മളത് ഇപ്പൊ ചിന്തിക്കുക പോലുമില്ല അല്ലേ? ഇപ്പൊ എയ്റ്റ് ഓ ക്ലോക്ക് എന്നല്ല, ഉച്ചയ്ക്കാണെങ്കിലും പകലാണെങ്കിലും നമുക്കിപ്പോൾ കുട്ടികളെ കടയിൽ വിടുക എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൻപുറങ്ങളിലാണെങ്കിലും നമുക്ക് പേടിയാണ്. ഒന്നാമത്തെ കാര്യമാണ് വണ്ടികൾ. പണ്ടത്തെ പോലെയല്ല, വണ്ടികളുടെ തിക്കും തിരക്കും, ഇവർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് റോഡ് ക്രോസ് ചെയ്യോ, അങ്ങനെ ഒരു പല ടെൻഷനുകളുണ്ട് നമുക്ക് കുട്ടികൾ കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ പിന്നെ നമുക്ക് ഞാൻ പറയാറുണ്ടല്ലോ, തൊട്ട് താഴെ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് ക്രോസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ബിൽഡിങ്ങിന്റെ താഴേക്ക് ഇറങ്ങിയാൽ മതി. പിന്നെ ഇതിപ്പോൾ എത്ര സമയം വൈകിട്ടായാലും നമുക്കങ്ങനെ ഇവിടെ അങ്ങനെ കടയിൽ വിടാനായിട്ട് പേടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ ദുബായിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, നമ്മളിപ്പോൾ എത്ര രാത്രി നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് മെട്രോ ഇറങ്ങി നമ്മൾ എത്രയോ ദൂരത്ത് നടന്ന് പോവാന്ന് പറഞ്ഞാലും നമുക്കങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. നമ്മൾക്ക് ഈ രാജ്യത്തിന്റെ ഒരു ഗുണമാണത്, ഭയങ്കര സേഫ്റ്റി ഫീൽ ചെയ്യുന്ന ഒരു രാജ്യമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ വീട് പൂട്ടാതെ പുറത്ത് പോയി എന്ന് പറഞ്ഞാലും ഇതിനകത്ത് ആരും ഒരു കള്ളം കയറുമോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ട് ഇല്ല കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ താമസിക്കുന്നതൊക്കെ ഫ്ലാറ്റുകളാണ്. ഇനിയിപ്പം ഉള്ളേരിയകളിലൊക്കെ പോയി വില്ലകളിലൊക്കെ ആയിട്ട് താമസിക്കുന്നവർക്ക് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് ഒരുപാട് സേഫ്റ്റി ഫീൽ ചെയ്യുന്ന ഒരു രാജ്യമാണ് ദുബായ് എന്ന് പറഞ്ഞാൽ. ഞാനപ്പോൾ നിങ്ങളുടെ അടുത്ത് വർത്താനം പറയണതിന്റെ കൂട്ടത്തിൽ ഞാനിവിടെ ഈ വെജിറ്റബിൾസ് ഒക്കെ അരിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്കുമ്പർ അരിഞ്ഞു കഴിഞ്ഞു, തക്കാളി അരിഞ്ഞു കഴിഞ്ഞു. ഞാനിപ്പോൾ ദേ സവാള അരിയാണ്. സവാള ഞാൻ ഇത്തിരി നേരത്തെ തന്നെ തൊലി പൊളിച്ചിട്ട് രണ്ടെണ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സവാള എന്ന് പറയുന്നൊരു സംഭവം അരിയാൻ തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് ഒഴുകും, ഭയങ്കര കരച്ചിലാണ് ഞാൻ സവാള അരിയുമ്പോൾ. അപ്പം അത് അത്രയും പ്രശ്നമില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ സവാള തൊണ്ട് പൊളിച്ച് രണ്ട് കഷ്ണാക്കി നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു നമ്മളെ കരയിപ്പിക്കുന്ന ആ ഒരു ഒരു ആവി പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടും. അത് നേരത്തെ വെച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ കൂളായി നിന്ന് സവാള അരിയുന്നത്. അല്ലെങ്കിൽ സവാള അരിഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഞാൻ കരയും. എനിക്ക് കണ്ണിങ്ങനെ തുറക്കാൻ പറ്റാതാവും സവാള അരിയുമ്പോൾ. എനിക്ക് എൻ്റെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് കണ്ണിൽ വെള്ളം നിറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് സവാള അരിയാന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ നമ്മുടെ സവാള അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇല, ഇതിനെ ലെറ്റസ്ന്നോ ലെറ്റ്യൂസ്ന്നോ, ഇതിൻ്റെ spelling L E T T U C E എന്നാണ്. ഇതിനി എങ്ങനെയാണ് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ? ലെറ്റസ് എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഇല നമ്മുടെ അറബിക് ഡയറ്റുകൾ അവരുടെ ഭക്ഷണത്തിലൊക്കെ എപ്പോഴും ഒന്നല്ലെങ്കിൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ സാലഡായിട്ടോ അവർ ഭക്ഷണത്തോടു കൂടെ എപ്പോഴും നമ്മൾ കാണാം അവരുടെ ടേബിളിൽ ഈ ഒരു ഇല സാലഡായിട്ട് സവാളയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട്. നമ്മുടെ നാട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ഇറച്ചി മീനും ഒക്കെ കഴിക്കും, അത് കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടി കഴിഞ്ഞു. പക്ഷേ അറബിക് നാടുകളിൽ അവർ കഴിക്കുന്ന മീറ്റ്, ഒന്നാമത്തെ കാര്യം അറബിക് ഫുഡുകളിലൊക്കെ നന്നായി വേവിച്ചിട്ടാണ് അവർ ഫുഡ് കഴിക്കുക. നമ്മുടെ പോലെ കടിച്ച് ചവച്ച് അരച്ച് അതിനെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴും നമ്മൾ മീറ്റുകൾ തയ്യാറാക്കുമ്പോൾ മാക്സിമം അതിനെ കുക്ക് ചെയ്ത് വേണം കഴിക്കാനായിട്ട്. നമ്മുടെ ഡൈജഷനും എളുപ്പമാവേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ അറബിക് ഫുഡുകളിൽ എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് മീറ്റ് മാക്സിമം അവർ വേവിച്ചിട്ടുണ്ടാവും. പിന്നെ അവർ ആ കഴിക്കുന്ന മീറ്റ് കഴിച്ചു മധുരം കഴിച്ചു എന്നുണ്ടെങ്കിലും അവരൊരു മെഡിസിൻ പോലെയാണ് അപ്പം തന്നെ ഇങ്ങനെയുള്ള ഇലകൾ കൂടെ കഴിക്കുന്നത്. അവരാ കഴിച്ച ഭക്ഷണത്തിൻ്റെ കൊളസ്ട്രോള്, പിന്നെ അതിൽ നിന്നുണ്ടാവുന്ന ബ്ലഡ് പ്രഷർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു മെഡിസിൻ പോലെ അവർ അവരുടെ ഡയറ്റിൽ അവർ കഴിച്ച ഫുഡിൻ്റെ പിന്നാലെ തന്നെ സാലഡായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളും കഴിക്കുന്നുണ്ട്. നമ്മൾ കൊളസ്ട്രോളും ഉപ്പും ഒക്കെയുള്ള ഫുഡ് കഴിക്കൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഈ ഇലയ്ക്ക് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഇലയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ വലിയ തണ്ട് മുറിച്ച് കളഞ്ഞിട്ട് ഇല തൊട്ടുള്ള ഭാഗം തൊട്ട് നമുക്ക് സാലഡിലേക്ക് അരിയാം. അപ്പോൾ നമ്മുടെ എയർ ഫ്രയർ ഓഫായിട്ടുണ്ട്. അപ്പോൾ ഞാനത് തിരിച്ചിടട്ടെ കേട്ടോ. നമ്മളുടെ സാലഡിനുള്ള എല്ലാം അരിഞ്ഞ് ഞാനൊരു വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീ ഒരു നാരങ്ങയില്ല, പകുതി നാരങ്ങ പകുതി നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. കുരുമുളക് പൊടി, നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചേർത്ത് എല്ലാം കൂടെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിട്ട ഉപ്പും കുരുമുളക് പൊടിയും ഈ ഒലിവ് ഓയിലിൻ്റെ ഇതും എല്ലാതും എല്ലായിടത്തേക്കും ശരിയാവട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിൽ അകത്ത് വെക്കാനുള്ള ഫില്ലിങ്ങിൽ ചേർക്കാനുള്ളത് നമ്മുടെ ചിക്കനാണ്. ചിക്കൻ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് സമയം കഴിയുമ്പോൾ അത് ശരിയാവും. അപ്പോൾ നമുക്കതും പീസാക്കി ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഫില്ലിങ് റെഡിയാവും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള സോസ് റെഡിയാക്കാം. നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചൂടുണ്ട്. ഓക്കെ, നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ചൂടാറിയിട്ട് നമുക്കിത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് അരിയാം.
ഇനി നമുക്ക് എന്തായാലും നെക്സ്റ്റ് സാലഡ് ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഇത് ചൂടാറട്ടെ. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് ഷവർമയുടെ ഉള്ളിലേക്കുള്ള സോസ് ഉണ്ടാക്കണം. അപ്പോൾ സോസ് ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തൈര് വേണം. പിന്നെ മയനൈസ്. ഇത് പ്രത്യേകിച്ച് ഫ്ലേവറൊന്നുമല്ല, ഫ്ലേവറൊന്നും ഇല്ലാത്ത മയനൈസാണ്. ഇപ്പോൾ ഗാർലിക്കിൻ്റെ ഫ്ലേവർ ആയിട്ടുള്ള മയനൈസ് മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ പിന്നെ ഗാർലിക് ഇടണമെന്നില്ല, വെളുത്തുള്ളി ഇടണമെന്നില്ല. ഇതിപ്പോൾ പ്ലെയിൻ മയനൈസാണ്. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ് വേണം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. ഇത് എരിവ് വേണമെന്നുള്ളവർക്ക് മതി, ഇല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാലും മതി. പിന്നെ നമ്മളുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഹമൂസ് ഉണ്ടാക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും തഹീന, തഹീനയുടെ പേസ്റ്റ് വേണം. പിന്നെ ഒരു നുള്ള് മധുരത്തിന് പഞ്ചസാര, ഒലിവ് ഓയിൽ. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൻ്റെ സോസ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നമുക്ക് ഷവർമ ഉണ്ടാക്കാന്ന് പറയുന്നത് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആവാൻ, നമ്മുടെ കയ്യിൽ ഉണ്ടാവാന്ന് പറയുന്നതാണ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ വെജിറ്റബിൾസും ചിക്കൻ ബ്രസ്റ്റ് പീസും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലാകെ ടൊമാറ്റോ സോസ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ അത് വെച്ചായാലും നമുക്ക് ഒരു വിധത്തിലൊക്കെയുള്ള ഷവർമ ഉണ്ടാക്കാം. പക്ഷെ അതിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റിലേക്ക് എത്തണമെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ വേണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്കുള്ളത് ഈ തഹീന. തഹീന എന്ന് പറഞ്ഞാൽ ഞാനന്ന് പറഞ്ഞത് വെളുത്ത എള്ളാണ്. ഇപ്പോൾ തഹീന ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ള എള്ള് കുതിർത്തി അരച്ചാലും തഹീനയുടെ പേസ്റ്റ് കിട്ടും. പിന്നെ നമുക്കിപ്പോൾ ഇതിൽ പിന്നെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് മയനൈസാണ് എപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഇല്ലാതിരിക്കുക. പക്ഷെ ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം നാട്ടിലൊരു ഷവർമ കഴിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ നമ്മൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഷവർമ ഉണ്ടാക്കാം. ഫസ്റ്റ് നമ്മളൊരു ഷവർമ ഉണ്ടാക്കാനായിട്ട് ഇതൊക്കെ മേടിക്കുമ്പോൾ നമുക്കത് എക്സ്പെൻസ് ആയിട്ട് തോന്നും. അപ്പോൾ ഇതിനും ഭേദം കടയിൽ നിന്ന് മേടിച്ച് കഴിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നും. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കുറേ ഷവർമകൾ നമുക്ക് ഇത്രയും മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ സോസ് ഉണ്ടാക്കാം. മേരിമോളാണ് സോസ് ഉണ്ടാക്കുന്നത്. അവളാണ് ഇതിൽ, മേരിമോൾ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ് ഇതിൻ്റെ സോസിൽ. അപ്പോൾ മേരിമോൾ ഉണ്ടാക്കും. ഞാനപ്പോഴേക്കും ചിക്കൻ നമ്മളുടെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചിക്കൻ അരിഞ്ഞു വെക്കാം. അപ്പോൾ മേരിമോൾ സോസ് ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നന്നായി അരയാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നാല് പേർക്കുള്ള സോസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു ഇതുപോലെ ഒരു വലിയ സ്പൂണിലാണ് നമ്മൾ എല്ലാ അളവും കൊടുക്കുന്നത് കേട്ടോ. തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മയനൈസ്, പ്ലെയിൻ മയനൈസ് മയനൈസ് ഒഴിക്കുന്നു.
അപ്പോൾ ഇനി നമ്മൾ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് കുറച്ച് ചേർക്കാം. ഈ ഒരു സോസിന് ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറായിരിക്കും കേട്ടോ നമ്മളുടെ മയണൈസിൻ്റെ വെള്ള കളറും പിന്നെ ടൊമാറ്റോ സോസിൻ്റെ റെഡ് കളറും ചേർക്കുമ്പോൾ. ഇനി നമ്മുടെ തഹിനി, തഹിനി ഇല്ലെങ്കിൽ വെള്ള എള്ള് ചേർത്താലും മതിയാവും. ഇനി പിന്നെ കുറച്ച് ഒലിവ് ഓയിലും പിന്നെ നമുക്ക് തുണ്ട് പഞ്ചസാരയും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു നല്ല ഭംഗിയുള്ള ഉപ്പും ചേർക്കണം, പിന്നെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് കളറിലുള്ളൊരു സോസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കാണാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച്, ഞാൻ നേരത്തെ പിഴിഞ്ഞ നാരങ്ങയിലത്തെ നീരിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ, ആ നാരങ്ങ നീര് പിഴിഞ്ഞിട്ടുണ്ട്. സോസ് റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ സോസ്. അപ്പം ഇനി നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മളുടെ സാലഡ് അരിഞ്ഞു വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അംശമൊക്കെ ആയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അത് റാപ്പിലേക്ക് ഇടുമ്പോൾ വെള്ളമില്ലാതെ ഈ വെജിറ്റബിൾസ് മാത്രമായിട്ട് ഇടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ റാപ്പ് നനഞ്ഞു പോകും, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ആ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീഴില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ നമ്മൾ ചിക്കൻ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർത്താണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഇനിയിപ്പോൾ എരിവ് ഇനി ഇതിനാവശ്യം കൂടുതൽ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഉപ്പിനുപ്പ് ചേർക്കാം, എരിവിന് കുരുമുളക് പൊടി ചേർക്കാം. നമ്മളിതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് വയ്ക്കാനുള്ള ഫില്ലിങ്ങിൻ്റെ എല്ലാ കാര്യവും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോസ് റെഡിയാണ്. ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇനി എന്തിൽ കവർ ചെയ്യണം, ഫില്ല് ചെയ്യണം എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് കാണുന്നുണ്ടോ? പ്ലെയിൻ ടൊട്ടില. ഇതിൻ്റെ സ്പെല്ലിംഗ് അനുസരിച്ച് ഞാൻ ടൊട്ടില എന്നാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ വേറെ എന്തെങ്കിലും ആണെന്ന് എനിക്കറിയില്ല. ഇതിൽ നമുക്ക് കിട്ടുന്നത് ഇതുപോലെ ഇത്രയും വലിപ്പമുള്ളൊരു റാപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലാണ് നമ്മൾ ഫില്ലിങ്സ് ഒക്കെ വെച്ച് നമ്മൾ കവർ ചെയ്ത് മടക്കുന്നത്. ഇനിയിപ്പോൾ ഇതില്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, പൊറോട്ടയിലോ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പൊറോട്ടയിൽ ചെയ്യാം. എല്ലാം ഇനിയിപ്പോൾ ഒന്നുമില്ല, ചപ്പാത്തി മാവേ ഉള്ളൂ, ചപ്പാത്തി ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത്തിരി വലുപ്പത്തിൽ, കാരണം നമുക്ക് ഇതൊക്കെ ഫില്ല് ചെയ്ത് കവർ ചെയ്യാനുള്ള വലുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് കവർ ചെയ്ത് നമുക്കിത് നമ്മളിത് കവർ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ പാനിൽ വെച്ച് ഒന്ന് ചൂട് കയറ്റും. കാരണം ആ ഒരു ചൂടും ഒരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രൊസീജിയർ ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസും ഫില്ലിങ്സൊക്കെ തയ്യാറാക്കി നമുക്ക് മടക്കി ഷവർമയുടെ പോലെ ആക്കാം. ഞാൻ ആദ്യം നമ്മളുണ്ടാക്കിയ സോസ് ദേ കുറച്ചിങ്ങനെ ഈ റാപ്പിൽ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. റാപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ അംശം ഇപ്പം അതിൻ്റെ താഴെ ഉണ്ടാവും. വെള്ളം ഇല്ലാതെ നമ്മളുടെ ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കനൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, ഇപ്പോൾ ചിക്കനാണ് കൂടുതൽ കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. നമ്മളിപ്പോൾ വെജിറ്റബിളും ചിക്കനെല്ലാം അതിൻ്റേതായൊരു അളവിൽ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ ചിക്കൻ അങ്ങനെ ഇല്ല, എല്ലാം വേണ്ടത്ര ചിക്കൻ വേണ്ടത്ര വെജിറ്റബിൾസ് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ്സ് ചേർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. നമ്മളുടെ റാപ്പിലേക്ക് ഇപ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഇട്ടു. ഇനി നമ്മൾ വീണ്ടും അതിൻ്റെ മേലെ കുറച്ച് മയണൈസും കൂടെ ചേർക്കാണ്. ടേസ്റ്റ് അല്ലേ? പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് റാപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ നിന്നൊന്ന് മടക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ അത് ഇവിടെ നിന്നൊന്ന് മടക്കുന്നു. പ്ലേറ്റ് തിരിച്ചിട്ട് നമ്മൾ പണ്ട് കടലാസിൽ പേഴ്സൊക്കെ ഉണ്ടാക്കി കളിച്ചത് ഓർമ്മയുണ്ടോ? അതുപോലെ. എന്നിട്ട് ഞാൻ ഇതിനിങ്ങനെ ഒന്ന് നല്ല ടൈറ്റാക്കി വെക്കുകയാണ്. ഇനി ഇതിവിടെ ഒന്ന് ഒട്ടാനായിട്ട് ഈ സെയിം സോസ് കൊണ്ട് കുറച്ചിവിടെ പറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഒന്നിങ്ങനെ ഒട്ടിക്കുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമ്മുടെ ഷവർമ. ഇതിൽ ആ സാലഡിൻ്റെ വെള്ളം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ടാണത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി ഇത് നമുക്ക് പാനിൽ വെച്ച് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ നാലെണ്ണം ശരിയാക്കി പാനിൽ വെച്ച് ചൂടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഷവർമകളെല്ലാം നമ്മൾ റാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാനിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ഇങ്ങനെ ഒരു കളർ മാറുന്ന വരെ ഒന്ന് മൊരിയിച്ചെടുക്കും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മളുടെ ഷവർമ റെഡിയായി. അപ്പോൾ ഇതേ ഷവർമയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കാരണം ഇതിൽ അത്യാവശ്യം നന്നായിട്ട് വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ ചിക്കൻ ചിക്കൻ പിന്നെ നമ്മൾ എണ്ണയിലൊന്നുമല്ല വറുത്തെടുത്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ എണ്ണ അംശങ്ങളൊന്നുമില്ല. പിന്നെ റാപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിന്നറാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണെന്നുള്ളത് എനിക്ക് ഓൾറെഡി അറിയാം. കാരണം ഞാനിത് ആദ്യമായിട്ടല്ല ഉണ്ടാക്കുന്നത്, ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ഡിന്നറാണ്. അപ്പോൾ ഡിന്നർ റെഡിയായി. ഇനിയിപ്പോൾ ഞങ്ങളൊരു വാട്ടർമെലൻ ഒരു ജ്യൂസും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഷവർമയും വാട്ടർമെലൻ ജ്യൂസാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഇനി എന്താ വിശേഷം? ഇനി മറ്റൊരു വ്ളോഗിൽ പെട്ടെന്ന് കാണാം. See you soon, bye bye. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റുന്ന പോലെ നിങ്ങൾക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പറ്റുന്ന പോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു വ്യത്യസ്തതയല്ലേ, അവർക്ക് കൂടുതൽ ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഇനിയുള്ള അടുത്തൊരു വീഡിയോയ്ക്ക് പെട്ടെന്ന് കാണാം. See you soon, bye bye.